ഹലോ, നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെ നാളത്തെ പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ്റെ പെങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് നമ്മുടെ ശിവശങ്കരനും അതുപോലെ കമലയുടെ ഒരു ആങ്ങളെയും അതുപോലെ നമ്മുടെ രാവുണ്ണി അമ്മാവൻ്റെ മകൻ സുഭാഷ് ഇവരൊക്കെ മൂന്നുപേരും കൂടെ ചേർന്നിട്ടാണ് ഒരു ചർച്ചയ്ക്ക്, ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ചെന്നത് അല്ലേ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അറിയാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. കാരണം നമ്മുടെ വീഡിയോസൊക്കെ കൂടുതൽ എൻഗേജ്ഡ് ആവണമെങ്കിൽ നിങ്ങളുടെ ലൈക്ക് വളരെയേറെ വിലപ്പെട്ടതാണ്. എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അധികം വെച്ച് നീട്ടേണ്ട, നമുക്ക് നാളത്തെ പുതിയ വിശേഷത്തിലോട്ട് പോകാം. അങ്ങനെ ഇവരെല്ലാവരും ഒത്തുതീർപ്പിന് വന്നപ്പോൾ ബാലചന്ദ്രൻ വളരെ ടെക്നിക്കലായിട്ടാണ് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചത്. കാരണം ഒന്നും അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. കാരണം അലീനേനെ അവിടെ നിന്ന് ഇറക്കാണ്ട് നോക്കണം. ഒറ്റയടിക്ക് വൈജയന്തിയുടെ കാര്യങ്ങൾ അവിടെ പ്രസൻറ്റ് ചെയ്താൽ ചിലപ്പോൾ വൈജയ്ക്ക് അത് എങ്ങനെ വൈജ അത് എടുക്കും എന്നുള്ളതിനെക്കുറിച്ചും ബാലചന്ദ്രൻ ചിന്തിച്ചു. അതുകൊണ്ട് ബാലചന്ദ്രൻ അവിടെ ചെന്നപ്പോൾ കഥ മാറ്റി. അതായത് തനിക്ക് ഒരു അവിഹിത ബന്ധം ഉണ്ടായിരുന്നു എന്നും, അതായത് മേരി ഫെർണാണ്ടസ് കൊല്ലത്തും കൊണ്ടുള്ള ഒരു ലേഡിയാണ്. അപ്പോൾ ഈ ഗൾഫിൽ 3-4 വർഷം ഉണ്ടായിരുന്നല്ലോ. ആ ടൈമിൽ തനിക്ക് ഒരു സ്ത്രീയുമായിട്ട് ഒരു അവിഹിത ബന്ധം ഉണ്ടായെന്നും അത് അതിലുണ്ടായ കുട്ടിയാണ് അലീനയെന്നും, അപ്പോൾ ആ കുട്ടി അലീനയുടെ അമ്മ മരിച്ചപ്പോൾ ആ കുട്ടിയെ ഒരു ഓർഫനേജിൽ കൊണ്ടാക്കിയിട്ട് ആ കുട്ടിയാണ് ഇപ്പോൾ അലീന എൻ്റെ മകളായിട്ട് വീട്ടിൽ നിൽക്കുന്നതെന്ന് ബാലേന്ദ്രൻ പറഞ്ഞു. പക്ഷേ ഇതൊക്കെ സുഭാഷിനും അവർക്കൊക്കെ കേട്ടിട്ട് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. സ്വന്തം നമ്മുടെ ബാലേന്ദ്രൻ്റെ അനിയന് പോലും. കാരണം ബാലേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ഗുഡ് പേഴ്സണാണ് എല്ലാവരുടെയും മുന്നിൽ. കാരണം അയാൾ വേറൊരു രീതിയിൽ പോവുകയോ ആ ഒരു കുടുംബം, മക്കൾ, ഭാര്യ, ആ ഒരു ലോകം മാത്രമാണ് പുള്ളിക്കുണ്ടായിരുന്ന. ബിസിനസ്സും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ ഒരു കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ബാലചന്ദ്രൻ. അപ്പം പുള്ളിയെക്കുറിച്ച് അങ്ങനെ ഒരു കഥ പുള്ളി തന്നെ പറഞ്ഞപ്പോൾ അത് പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ബാലചന്ദ്രൻ കഥകളൊക്കെ അങ്ങനെ പറഞ്ഞു. പക്ഷെ അതിനിടയിൽ ശിവശങ്കറിന് ഇത് കൂടുതലായിട്ട് എതിർക്കാനായിട്ട് പറ്റിയില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ബാലചന്ദ്രൻ ഇടയ്ക്ക് അലീനെ നമ്മുടെ വൈജയന്തിയുടെ പഴയ കാല ആഗ്രയിലുള്ള ചില പഴയ കാര്യ കഥകളൊക്കെ പറഞ്ഞപ്പോൾ ശിവശങ്കറിന് അത് എതിർക്കാനായിട്ട് അധികം പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ അധികം എതിർത്ത് കഴിഞ്ഞാൽ ആ കഥകളൊക്കെ മറ്റു പലരും അറിയാത്തവർ പോലും അറിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ശിവശങ്കരൻ അധികം എതിർക്കാൻ നിന്നില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ തിരിച്ചു വരികയാണ്. അപ്പം നമ്മുടെ സുഭാഷും അതുപോലെ കമലയുടെ ആങ്ങളെയും അതുപോലെ ശിവശങ്കരനും ഒക്കെ തിരിച്ച് കൈതക്കൽ വീട്ടിൽ വരികയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ കമലയൊക്കെ നോക്കിയിരിക്കുകയാണ് എന്തായി എന്ന് പറഞ്ഞു. അങ്ങനെ കമല ഓടിച്ചെല്ലുകയാണ്, എന്തായി ശിവേട്ടാ, അവളെ അവിടെ നിന്ന് വിടുന്ന കാര്യത്തിന് വല്ല തീരുമാനമായോ? കാരണം അലീനെ പുറത്തിറക്കാൻ പറ്റുമോ, അടിച്ചിറക്കാനുള്ള വല്ല തീരുമാനം നിങ്ങൾ എടുത്തോ എന്നുള്ളതും ചോദിച്ചാണ് കമല നിന്നത്. അപ്പോൾ നമ്മുടെ സുഭാഷ് പറഞ്ഞ്, കമലേട്ടത്തി അതിനൊന്നും നടപടിയാവുമെന്ന് തോന്നല്ല, ഇപ്പം കഥ മാറി. അപ്പോൾ കമല ചോദിച്ചു, അത് എന്ത് കഥയാടാ? അപ്പോൾ നമ്മുടെ സുഭാഷ് പറഞ്ഞു, അതെ അത് അയാൾക്കുടെ സ്വന്തം മകൾ തന്നെയാണ് അലീന. എന്ത് സ്വന്തം മകളോ? കമല ചോദിച്ചു. പിന്നെ അല്ലാണ്ട് അതല്ലേ അയാൾ ഈ ദത്തുപുത്രി ദത്തുപുത്രി എന്ന് പറഞ്ഞ് എടുത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അയാൾക്ക് എങ്ങാണ്ട് പണ്ട് ഗൾഫിലുണ്ടായിരുന്ന സമയത്ത് ഏതോ ഒരു മേരി സ്റ്റാൻലിയോ മേരി ഫെർണാണ്ടസോ കൊല്ലത്തെങ്ങാണ്ടുള്ള ഒരു ലേഡിയായിട്ട് ഒരു ബന്ധമുണ്ടായും അതിലുണ്ടായ കുട്ടിയാണ് ഈ അലീന. എന്നിട്ട് അവളെ കൊണ്ടുവന്ന് ഓർഫണേജിൽ അവളുടെ അമ്മ മരിച്ച് ഓർഫണേജിലാക്കുകയാണ്. അങ്ങനെ എന്തോ ആണ് കഥ. അപ്പോൾ അയാൾ ആ കഥകളൊക്കെയാണ് ഇവിടെ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കമല പറഞ്ഞു, കണ്ടോ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ ബാലചന്ദ്രൻ ഈ അലീനെ ഇത്രയും ഇതായിട്ട് കൊണ്ട് കയറിയത് ഒട്ടിച്ച് ഇങ്ങനെ കൊണ്ട് നടക്കണമെങ്കിൽ ഇയാൾക്കുടെ മകൾ തന്നെ ആയിരിക്കണമെന്നുള്ള ഒരു ഇത് എനിക്ക് സംശയം അന്നേ ഉണ്ടായിരുന്നു എന്ന് കമല പറയുന്നുണ്ട്. പക്ഷേ ശിവശങ്കറിന് എന്നാലും ഈ വൈജയുടെ കാര്യങ്ങളൊക്കെ ബാലചന്ദ്രൻ പറഞ്ഞത്, അതായത് വൈജ ഇത്രയും നാൾ ഒളിപ്പിച്ച് വെച്ചിരുന്ന പല കാര്യങ്ങളും വൈജയുടെ മാറ്റർ എടുത്തിട്ടത് ശിവശങ്കറിനൊരു വല്ലാത്ത ഭയം തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഉള്ളിൽ കിടക്കണോണ്ട് ശിവശങ്കറിനൊരു ടെൻഷനായിരുന്നു. അങ്ങനെ കമലയ്ക്ക് ഈ ന്യൂസ് പുതിയൊരു ന്യൂസാണല്ലോ, അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് വൈജയന്തി ഒന്ന് വിളിച്ചറിയിക്കണമല്ലോ. അങ്ങനെ ഇരുന്നപ്പോൾ ശിവശങ്കരൻ പറഞ്ഞു, എനിക്കിച്ചിരി കുടിക്കാൻ വെള്ളം എടുത്തുകൊണ്ടോന്ന് പറഞ്ഞ് കമല വെള്ളം എടുത്ത് കൊടുത്തിട്ട് നേരെ മൊബൈലെടുത്ത് വൈജയന്തിയെ വിളിക്കുകയാണ്. അപ്പോൾ വൈജയെ വിളിച്ചപ്പോൾ വൈജ പറഞ്ഞു, ഇവിടെ എത്തിയിട്ടുണ്ട് ആൾ ബാലേന്ദ്രൻ, റൂമിലെങ്ങോണ്ടാ ഇരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പം വൈജ ചോദിച്ചു, എന്തായി, ഞാൻ അങ്ങോട്ട് വിളിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു കമലേട്ടത്തി, എന്ത് പറഞ്ഞു ഈ ബാലേന്ദ്രൻ? അപ്പോൾ പറഞ്ഞു, കഥകളൊക്കെ മാറി വൈജയ, നീയാണ് ഇയാൾ നിന്നെ ഇത്രയും നാൾ വഞ്ചിച്ചു. അപ്പോൾ കമല വൈജയന്തി ചോദിച്ചു, എന്തേ കമലേട്ടത്തി പറയണേ? അതെ, ഇയാൾക്കുടെ സ്വന്തം മകളാ അലീന എന്ന് പറയുന്നവൾ, അതാ ഇയാൾ ഈ ദത്തുപുത്രിയായിട്ട് ഇപ്പോൾ എടുത്ത് കൊണ്ട് നടക്കണത്. കാര്യം ഇയാൾക്ക് എങ്ങോട്ടാ പണ്ട് ഗൾഫിൽ ഇരുന്ന സമയത്ത് ഏതോ ഒരു അവിഹിതത്തിലുണ്ടായ ഒരു ബന്ധമാണ് ഇത്, അതിലുണ്ടായ കുഞ്ഞാണ് ഈ അലീന, ആ പെണ്ണെങ്ങോട്ടോ മരിച്ച് ഈ കൊച്ചിനെ കൊണ്ട് ഓർഫണേജിലാക്കി എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വൈജ പറഞ്ഞു, എനിക്ക് ആദ്യമേ സംശയം ഉണ്ടായിരുന്നു കമലേട്ടത്തി, ഞാൻ ഈ എവിടെ ഏതോ ഒരുത്തിക്കുണ്ടായവളെയൊന്നും ഈ വീട്ടിൽ വെച്ച് പൊറപ്പിക്കില്ല കമലേട്ടത്തി എന്ന് പറഞ്ഞ് അവർ സംസാരിച്ച് ഫോൺ വയ്ക്കുകയാണ്. പക്ഷേ വൈജയുടെ മനസ്സിൽ ഇതേ തെറ്റ് താനും ചെയ്തിട്ടുണ്ട്. കല്യാണത്തിന് മുന്നേ തനിക്കൊരു അവിഹിതം ഉണ്ടായി, അതിലൊരു കുഞ്ഞും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ തെറ്റ് താനും അന്ന് ചെയ്തതല്ലേ, അതുകൊണ്ട് താൻ അധികം ഇത് വഷളാക്കണ്ട. കാര്യം വെച്ചാൽ ഇനി തൻ്റെ കേസെങ്ങാനും കുത്തിപ്പൊക്കി വന്നു കഴിഞ്ഞാൽ അതും ഒരു പ്രശ്നമാണല്ലോ എന്ന ചിന്ത വൈജയന്തിക്കും ഉണ്ടായി. അങ്ങനെ കാര്യങ്ങളൊക്കെ ആ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ശിവശങ്കറിൻ്റെ ഉള്ളിലൊരു വല്ലാത്ത പിടപ്പായിരുന്നു. കാര്യം എന്നാന്ന് വെച്ചാൽ ഈ വൈജയുടെ പ്രശ്നം ബാലേന്ദ്രൻ അറിഞ്ഞു എന്നുള്ളതൊരു സത്യമായ കാര്യമാണ്. അപ്പോൾ അത് നിഷേധിക്കാനും അവർക്ക് പറ്റില്ല. അപ്പോൾ കാര്യങ്ങൾ ഈ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ബാലചന്ദ്രൻ ഒരു വെടിക്കുള്ള ഒരിത് ഇട്ട് കൊടുത്തിട്ടാണ് വന്നത്. കാര്യം ബാലചന്ദ്രൻ അതെന്തുകൊണ്ട് അങ്ങനെ ഒരു കള്ളക്കഥ അവിടെ പറയാൻ കാരണമെന്ന് വെച്ചാൽ, അഥവാ ഇപ്പോൾ വൈജയന്തിയുടെ കാര്യം പറയണമെങ്കിൽ എല്ലാവരും അറിയും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത് വൈജ അതറിഞ്ഞ് കഴിയുമ്പോഴുള്ള ആ ഒരു ഇതെന്ന് പറയുന്നത് ചിലപ്പം എന്തെങ്കിലും ചെയ്താലോ, സൂയിസൈഡോ അങ്ങനെയൊക്കെ എന്തെങ്കിലും വൈജയന്തി ചെയ്യുകയാണെങ്കിലും അതും ഒരിതല്ലേ, കുട്ടികളും എത്രയായാലും സ്വന്തം ഭാര്യയും അല്ലെങ്കിൽ 3 മക്കളുടെ അമ്മയല്ലേ അവൾ, തെറ്റ് ചെയ്തു പറ്റിപ്പോയി എന്നുള്ളതാണ്. പക്ഷേ എങ്കിലും ബാലചന്ദ്രന് ആ വെറുപ്പ് മാറുന്നില്ല. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബാലചന്ദ്രൻ ആ ഒരു രീതിയിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്ത് വിട്ടത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ മനുശങ്കർ വീട്ടിലെത്തണം. അപ്പം മനുശങ്കർ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും വീട്ടിലുണ്ട്. അപ്പോൾ കമല പറഞ്ഞു, അറിഞ്ഞില്ലേ നിന്റെ എന്തുകൊണ്ട് നീ ആരാധിക്കണ നിന്റെ അങ്കിളിന്റെ പുതിയ ചരിത്ര കഥകളൊക്കെ അമ്മ എന്തൊക്കെയായി പറയണ, വല്ല പറയാനുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് പറയുന്നത് മനുശങ്കർ പറയണം. അപ്പോൾ പറഞ്ഞു, അതെ അലീന നിന്റെ അങ്കിളിന്റെ സ്വന്തം മകൾ തന്നെ, അയാളെ വാ കൊണ്ട് തന്നെ അയാളത് പറഞ്ഞു. അമ്മ എന്തൊക്കെയായി പറയണേ, മിണ്ടാതിരിക്കുക, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, ആരെങ്കിലും അല്ല, നിന്റെ അങ്കിള് തന്നെ ഇന്ന് അവിടെ ചർച്ചയ്ക്ക് ചെന്നപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞേന്ന് പറഞ്ഞു. അപ്പോൾ മനു ശങ്കർ പറഞ്ഞു, ഇല്ല ഞാനതൊരിക്കലും വിശ്വസിക്കില്ല, നീ വിശ്വസിക്കേണ്ട, അതെ അച്ഛനും അങ്കിളും കൊച്ചിച്ചനും ഒക്കെ പോയിട്ട് വന്നിട്ട് അവർ പറഞ്ഞ കാര്യമാണ്, നീ വേണമെങ്കിൽ പോയി നേരിട്ട് ചോദിക്കും, നിന്റെ ആരാധിക്കുന്ന നിന്റെ അങ്കിളിന്റെ അടുത്ത് പോയി ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. മനുശങ്കരൻ ഇത് കേട്ടിട്ട് ആകെ ഒരു ഇടങ്ങേറാ. മനുശങ്കർ അപ്പം തന്നെ ബാലേന്ദ്രനെ വിളിച്ച് ഞങ്ങളവിടെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാൻ വരുന്നുണ്ട് അങ്കിളേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോൾ വൈജയും ബബിതയൊക്കെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ആ എന്താ മനു നീ ഈ സമയത്ത് നീ ജോലിക്ക് പോയില്ലേ? ഇല്ല ആൻറ്റി, ഞാൻ ഇന്ന് വീട്ടിലെത്തി. അപ്പോൾ വീട്ടിൽ കയറിയില്ലേ? ആ കയറിയിട്ട് വരുന്ന, എനിക്ക് അങ്കിളിനെ ഒന്ന് കാണാം. ഓ അങ്കിളിനെ കാണാനൊന്നുമല്ല, നീ അവളെ കാണാൻ വന്നതായിരിക്കും എന്ന് പറഞ്ഞു. ആൻറ്റിക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ആൻറ്റിക്ക് ഈ കുത്തുവാക്കുകളല്ലാണ്ട് വേറൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചിട്ട് മനു നേരെ അലീനയെ കാണാൻ വേണ്ടി റൂമിൽ പോകണു. അപ്പോൾ അലീന അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അലീനയുടെ മുഖത്ത് നോക്കിയിട്ട് മനുശങ്കർ ചോദിക്കുന്നുണ്ട്, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്, നീ സത്യം പറയണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ അലീനയ്ക്ക് ഡൗട്ട് അടിച്ചു. കാര്യം അച്ഛനിങ്ങനെ ചർച്ചയ്ക്ക് ചെന്നപ്പോൾ ഇങ്ങനൊരു കള്ളക്കഥയൊക്കെ പറഞ്ഞല്ലോ, അത് മനുവേട്ടൻ അറിഞ്ഞിട്ട് ഇപ്പോൾ വരുന്ന വരക്കമാണ് ഇതെന്നുള്ളത് അലീനയ്ക്ക് മനസ്സിലായി. അതെ, നീ അങ്കിളിന്റെ മകളാണോ? നിന്റെ അമ്മ ആരാണ്? എവിടെയാണ്? നിന്റെ അമ്മ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? എന്തൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യങ്ങൾ അങ്ങ് ചോദിക്കണ. അലീന ആകെ എന്ത് പറയണമെന്നറിയില്ല. ഒരിക്കലും അലീനയ്ക്ക് മനുവിനോട് കാര്യങ്ങളൊക്കെ പറയണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ഒരിക്കലും അച്ഛനല്ലേ അത് പറയേണ്ടത്. കാരണം അലീന അത് അലീനയുടെ വായിൽ നിന്ന് പറയണത് ശരിയല്ലല്ലോ. അപ്പോൾ അലീന പതുക്കെ എന്തൊക്കെ തടി തപ്പി കാര്യങ്ങൾ പറഞ്ഞ്, എനിക്കറിയില്ല മനുവേട്ടാ, എന്റെ അമ്മ ആരാണെന്നോ അല്ലെങ്കിൽ അമ്മ ജീവിച്ചിരിപ്പുണ്ടോന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞ് തടി തപ്പി. അപ്പം മനു പറഞ്ഞു, നീ പറഞ്ഞതൊക്കെ സത്യമാണല്ലോ അല്ലേ, ഞാൻ എന്തായാലും അങ്കിളുമായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അലീനയുടെ മുഖത്തൊന്ന് തുറിച്ച് നോക്കിയിട്ട് മനുശങ്കർ മേളിലോട്ട് ചെല്ലണം. അപ്പം ബാലേന്ദ്രൻ അവിടെ ആരെയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ശരി ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് മനുവിനെ കണ്ടപ്പോൾ ഫോൺ വെച്ചു. ആ മനു എന്താ വന്നത് പറയുന്നൊക്കെ പറഞ്ഞിട്ട്, അതെ അങ്കിളെ, അവിടെ അങ്കിളെ അച്ഛന്റെ അടുത്തും കൊച്ചിച്ചന്റെ അടുത്തൊക്കെ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ? ഞാൻ ആരാധിച്ചിരുന്ന ആളാണ് അങ്കിൾ, എന്റെ റോൾ മോഡലാണ് അങ്കിൾ. അങ്കിൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് എനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്കിളിന് അങ്ങനെ ഒരു അവിഹിതം, ഒരു സ്ത്രീയെ പറ്റിച്ച് വഞ്ചിച്ച് അതിലൊരു കുഞ്ഞിനുണ്ടാക്കിയിട്ട് അത് എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയാണോ അങ്കിള്? ഞാൻ അങ്കിളിനെയാണോ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത് സ്നേഹിച്ച് ആരാധിച്ചിട്ട് പോകുന്നത്? അപ്പം മനു കുറേ പറയണം. അപ്പം ബാലേന്ദ്രന് പറയാനുള്ളൊരു വോയിസ് പോലും മനു അവിടെ കൊടുക്കണില്ല. അപ്പോൾ ആ ടൈമിൽ ബാലേന്ദ്രൻ മിണ്ടാണ്ടിരിക്കണം. അപ്പം മനു പറയാനുള്ളതൊക്കെ ദേഷ്യം കാണിക്കുകയാണ്. ഞാൻ ഒരിക്കലും ഇത് അംഗീകരിച്ചതല്ല, അങ്കിള് ചെയ്തത് വെറും ചീറ്റിംഗ് ആണ്. ഒരു സ്ത്രീയെ വഞ്ചിക്കുക, അതിലൊരു കുഞ്ഞുണ്ടാവുക, എന്നിട്ട് ഇപ്പോൾ ആ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കുക, എന്നിട്ട് ദത്തുപുത്രി എന്ന് പറയുക, എൻ്റെ ആൻറ്റി പാവം, ആൻറ്റീനെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ, എന്നിട്ട് ആൻറ്റിയുടെ അടുത്ത് ദേഷ്യവും, ഇതൊക്കെ ശരിയാണോ അങ്കിളെ എന്നിങ്ങനെ മനു ചോദിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, മനു നീ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഇനി എനിക്ക് പറയാനുള്ളൊരു വോയിസ് കാട്ടെ, അങ്കിളിന് ഒരു വോയിസും ഇവിടെ ഇല്ല എന്ന് മനു പറഞ്ഞിട്ട് മനു ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, നിനക്ക് ഞാൻ എൻ്റെ അവിഹിത ബന്ധത്തിലുണ്ടായൊരു കുട്ടിയാണ് അലീന എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, ഇത് തിരിച്ച് നിൻ്റെ ആൻറ്റിയാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ എന്ത്? അതായത് നിൻ്റെ ആൻറ്റിക്ക് വിവാഹത്തിന് മുന്നേ മറ്റൊരാളുമായിട്ടൊരു അവിഹിത ബന്ധമുണ്ടായി, അതിലൊരു കുഞ്ഞുണ്ടായി, ആ കുഞ്ഞാണ് ഈ അലീന എന്ന് പറഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ? അപ്പം മനുശങ്കർ ആകെ വല്ലണ്ടാവും, അങ്കിൾ എന്തൊക്കെയാണ് ഈ പറയണത്? അപ്പം ബാലേന്ദ്രൻ പറഞ്ഞു, മനു എനിക്ക് നിന്നോട് കാര്യം സത്യം പറയുന്നില്ല, യാതൊരു മടിയുമില്ല. സത്യത്തിൽ അലീനയുടെ അമ്മ വൈജയന്തിയാണ്. അങ്കിൾ എന്താ പറയണത്? അങ്കിളിനും ആൻറ്റിക്കും 3 മക്കളല്ലേ ഉള്ളൂ. അങ്കിളിനെ കൂട്ടണ്ട, നിൻ്റെ ആൻറ്റിക്ക് വിവാഹത്തിന് മുന്നേ മറ്റൊരാളിൽ ഉണ്ടായ ഒരു അവിഹിത ഗർഭം, അതിലുണ്ടായ ഒരു കുഞ്ഞാണ് അലീന. ഇത്രയും നാളും ഒരു ഓർഫണേജിൽ കഴിഞ്ഞു. ആ ഓർഫണേജിൽ കഴിഞ്ഞ കുട്ടി ഇപ്പോൾ നമ്മുടെ അച്ഛ, അതായത് വൈജയുടെ നിൻ്റെ മുത്തശ്ശൻ ചെന്ന് ബ്രിജാമ ഇവിടെ വന്ന് മുത്തശ്ശനുമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് മുത്തശ്ശൻ അറിയാമായിരുന്നു. അങ്ങനെയാണ് മുത്തശ്ശൻ നമ്മളെ വിട്ട് അലീനേനെ ഇവിടെ കൊണ്ടുവരിയിപ്പിച്ചത്. അപ്പോൾ ഈ കഥകളൊക്കെ നിനക്കും അറിയാം, പക്ഷേ നിനക്ക് ഇത് വൈജയുടെ മകളാണെന്ന സത്യം നിനക്കറിയില്ല. മനുവിന് ആകെ ഷോക്കാവാണ്, എന്തൊക്കെയാ ഈ കേൾക്കണേ. അപ്പോൾ എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ അവരുടെയൊക്കെ മുന്നിൽ ഇങ്ങനൊരു കഥ പറയാൻ കാരണം വേറെ ഒന്നുമല്ല മനു, ഞാനൊരു പക്ഷേ നിൻ്റെ ആൻറ്റിയാണ് ഞാൻ കുറ്റപ്പെടുത്തി അവിടെ സംസാരിച്ചിരുന്നു എങ്കിൽ എല്ലാവരുടെയും മുന്നിൽ അവൾ നാണം കെടുകയും അല്ലെങ്കിൽ അവൾ ആ ചെയ്ത തെറ്റ് അവളത് ഓർത്ത് ചിലപ്പോൾ എന്തെങ്കിലും സൂയിസൈഡോ അങ്ങനെ എന്തെങ്കിലും ചെയ്യും. അതെനിക്ക് അറിയാമെന്നുള്ളത് കൊണ്ടാണ്. കാരണം അവൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പെട്ടെന്ന് ബുദ്ധിമുട്ടായിരിക്കും. ഇത്രയും മക്കളും കാര്യങ്ങളും കുടുംബം ഇത്രയും ആയില്ലേ. അപ്പോൾ ഈ ആ ഒരു കഥ ഇപ്പോൾ ഞാൻ അറിഞ്ഞു അല്ലെങ്കിൽ മറ്റുള്ളവർ അറിഞ്ഞു എന്ന് പറയുമ്പോൾ അവൾക്കത് ഫേസ് ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും. ഞാൻ അതുകൊണ്ട് എൻ്റെ പേരിൽ ആ കുറ്റം ചുമത്തി കള്ളക്കഥ പറഞ്ഞതാണ്. കാരണം എനിക്ക് അവിടെ വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു മനു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് കേട്ട് മനു ആകെ അങ്ങ് തകർന്നു പോണു. ഇത്രയും നേരം തെറിച്ച് തെറിച്ച് അങ്കിളിനെ ദേഷ്യപ്പെട്ട് അങ്കിൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് നിന്ന മനു പിന്നെ പറയാൻ ആ മനുവിനൊരു വോയിസ് ഇല്ലാണ്ടായിപ്പോയി. അങ്ങനെ മനു ബാലേന്ദ്രനോട് ചേർന്ന് നിന്നുകൊണ്ട് പൊട്ടിക്കരയുന്ന സീനാണ് ഇനി വരും ദിവസങ്ങളിലൊക്കെ ഇനി അടുത്ത എപ്പിസോഡിൽ വരുന്നത്. അപ്പോൾ എന്തായാലും നാളത്തെ പ്രൊമോയിൽ ഏകദേശം ഉള്ളൊരു ഇൻട്രോയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും നമ്മുടെ എപ്പിസോഡിൻ്റെ പ്രൊമോ എല്ലാവരും കേൾക്കുക, കണ്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്ത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ പ്രൊമോ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും tata, bye bye, good night.